ശ്രുതി ഹെവനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൈനാപ്പിൾ പച്ചടിയാണ്. അതിന് വേണ്ട എന്തെല്ലാം സാധനങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഒരു പൈനാപ്പിളിൻ്റെ പകുതി പൈനാപ്പിള്, ഒരു കപ്പ് തൈര്, തേങ്ങ, ഒരു ടീസ്പൂൺ കടുക്, നാല് പച്ചമുളക്, പിന്നെ അതിൽ വറവിടാനുള്ളത് കടുക്, ഉലുവ, വേപ്പില, വറ്റൽമുളക്. ഇത്രയും സാധനങ്ങളാണ്. നമുക്കത് വേവിക്കാൻ വെക്കാം. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അത് വെന്തതിന് ശേഷം കാണാം. നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ഇട്ട് കൊടുക്കുക, എന്നിട്ട് കടുക്, പച്ചമുളക്, കുറച്ച് നല്ല ജീരകം കൂടിയിട്ട് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുക. നമുക്കത് അരച്ചിട്ട് വരാം. ഇപ്പോൾ കൈതച്ചക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കാം. പച്ചമുളകും കടുകും ഒക്കെ അരച്ച തേങ്ങ അതിനൊന്ന് തിളച്ച് വരട്ടെ. അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വറവിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക. ഇതിപ്പോൾ തിളച്ചു, അതിന് മാറ്റി വയ്ക്കാം. നമുക്ക് അതിനുള്ള വറവിന് ഉള്ള സാധനങ്ങൾ തയ്യാ വറുത്തിടാൻ നോക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ, അതിലേക്ക് വേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ചെയ്ത് വെക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.